ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു തന്റെ ഫോണ് ഗിരിക്ക് കൊടുത്തിട്ട് ഭാനുമ്മക്ക് വിളിക്കണം കേട്ടോ. ഭാനുമ്മ ആണെങ്കിലോ മഞ്ജുവിന്റെ ഫോണാണെന്ന് കരുതി കരുതി എടി എരണം കെട്ടവളെ എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. നീ എന്റെ മകനെ എന്ന് പറയുമ്പോഴും ഗിരി ആകെ ഞെട്ടിപ്പോവാണ്. തന്റെ അമ്മ അവളെ വെറുക്കുന്നത് കാണുമ്പോൾ ഗിരി ഞെട്ടിപ്പോവാണ്. എന്നാൽ മഞ്ജു ഇവിടെ ചെയ്യുന്നത് എന്ത് എന്ന് അമ്മക്കറിയില്ലല്ലോ. അപ്പൊ ഈ സമയം അമ്മേ ഇത് ഞാനാണ് എന്ന് പറയുമ്പോൾ മോനെ നീയോ? ആ അമ്മേ ഞാനാണ്. എടാ മോനെ നിനക്ക് എന്തെങ്കിലും പറ്റിയോ? അത് പറയാനാണ് ഞാൻ വിളിച്ചത്. അമ്മേ എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അല്ല അവള് നിന്നെ തല്ലിയോ? എന്താ അമ്മ ഈ പറയുന്നത്? പണ്ടത്തെ പോലെ മൂന്നാം മുറയൊന്നും പോലീസ് സ്റ്റേഷനിൽ നടക്കില്ല. അതുകൊണ്ട് ആരും എന്നെ തല്ലിയിട്ടില്ല അമ്മേ. അമ്മ സുഖമായി ഉറങ്ങിക്കോ. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ അവിടെ എത്തിയിരിക്കും. സത്യമാണ് മോനെ? ആ എത്തിയിരിക്കും അമ്മേ. അമ്മ സുഖമായി കിടന്നു എന്ന് പറയണേട്ടോ. അങ്ങനെ ആ ഫോണാണ്ട് കട്ട് ചെയ്ത ഉടൻ തന്നെ മഞ്ജുവിനോട് ഗിരി thanks എന്ന് പറയണ കേട്ടോ. ഈ സമയം എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്റെ അമ്മക്ക് വിളിക്കാൻ ഫോൺ തന്നല്ലോ, ഇതിന്റെ പേര് നിന്റെ ആദർശം അങ്ങ് പൊളിഞ്ഞു വീഴുമോ? അതോ നിന്റെ ആ ഒരു മാധവന്റെ മകൾ ഇനിയിപ്പോൾ ഒന്നും ഈ ഒരു പോലീസ് രീതിയിൽ വെച്ച് ഒന്നും ചെയ്യില്ല, പോലീസിന്റെ നിയമങ്ങൾ ലംഘിക്കില്ല എന്ന് പറയുന്ന ആ മാധവന്റെ മകൾക്ക് ഇനി കോട്ടം തട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു നല്ല കാര്യം, തെറ്റ് ചെയ്യാത്തവരാരാണെന്ന് എനിക്ക് നന്നായി അറിയാം. തെറ്റ് ചെയ്ത ആൾക്കല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ പാടില്ലാത്തുള്ളൂ. എന്നാൽ ഗിരിയേട്ടൻ ഇവിടെ നിരപരാധിയാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. നിരപരാധിയെ രക്ഷിക്കാൻ ആരും ശ്രമിക്കും. അത് ഗിരിയേട്ടന്റെ തെറ്റിദ്ധാരണയാണ് എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജു അങ്ങ് പോകുന്നു. പിന്നീട് ഗിരിക്കുള്ള ഭക്ഷണമൊക്കെ മഞ്ജു ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയം ഗിരി സെല്ലിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഈ മാധവന്റെ മകൾ എന്ന് പറഞ്ഞില്ലേ, മാധവന്റെ പേര് കേൾക്കുമ്പോൾ ഗിരിക്കാണെങ്കിലോ മഞ്ജുവിനോട് രണ്ട് പറയണമെന്നുണ്ട്. പക്ഷെ അത് പറയാൻ തനിക്ക് കഴിയുന്നില്ല. തന്റെ ഭാര്യയോടുള്ള ആ സ്നേഹം തന്നെയാണ് കേട്ടോ ഗിരിക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്നത്. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലോ ഗിരിക്കുള്ള ഭക്ഷണമൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഞ്ജു എന്ത് ചെയ്യുന്നു, ഗിരിക്കുള്ള ഭക്ഷണവുമായി സെല്ലിലോട്ട് വരികയാണ്. പിന്നീട് സെല്ലിന്റെ ഡോറ് ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതേ സമയം മഞ്ജു ഗിരിയുടെ അരികിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയാണ്, ഗിരിയേട്ടാ ഇതാ ഈ ഭക്ഷണം കഴിക്കുക എന്ന് പറയണം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എടോ ഇതൊക്കെ തന്റെ നിയമത്തിന് പറ്റിയ കാര്യങ്ങളാണോ? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തനിക്കിതിൽ ശിക്ഷ കിട്ടില്ലേ ഒരു പ്രതിക്ക് എന്ന് പറയുമ്പോൾ ഗിരിയേട്ടൻ്റെ കൈക്ക് സുഖമില്ലാത്തതല്ലേ, അതുകൊണ്ട് ഞാൻ വാരിത്തരാം എന്ന് പറയുമ്പോൾ ഏയ് തൻ്റെ ഭക്ഷണമൊന്നും എനിക്ക് വേണ്ട, താൻ വാരിത്തരൊന്നും വേണ്ട, തൻ്റെ ജോലിക്ക് പ്രശ്നം വരില്ലേ, ഇതിൻ്റെ പേരിൽ ഒരു ജോലിക്ക് പ്രശ്നം വരികയാണെങ്കിൽ അത് വന്നോട്ടെ എന്ന് ഗിരിയോട് പറയുമ്പോൾ ഗിരി പറയണ അത് വേണ്ട, നീ അതവിടെ വെച്ചിട്ട് പോ, ഇങ്ങനത്തെ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ഈ മഞ്ജു അവിടെ വെക്കണം കേട്ടോ. പിന്നീട് മഞ്ജു കൊടുന്ന് വെച്ച ഭക്ഷണമല്ലേ എന്നാ ആ ഒരു മനസ്സിന് വിഷമം തോന്നാണ്. പിന്നീട് ഗിരി അതെടുത്ത് കഴിക്കണം. അപ്പോൾ അത് മഞ്ജു ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാണ്. പിന്നീട് മഞ്ജു എന്ത് ചെയ്യുന്ന, തന്റെ ഭക്ഷണം എടുത്തിട്ട് ഗിരിയുടെ സെല്ലിന് മുന്നിൽ വന്നിരുന്ന് അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, നീ ഇപ്പോഴാ കഴിക്കുന്നത്? ആ അതെ എന്ന് പറയണം. അതെന്താ നിനക്ക് നേരത്തെ കഴിച്ചാൽ എന്റെ ഭർത്താവ് ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെ കഴിക്കാനാണ് എന്ന് പറയുമ്പോൾ അവിടെ എടോ, ഞാനൊരു പ്രതിയാണ്, അത് നീ മനസ്സിലാക്കണം. നീ ഒരു പോലീസുകാരിയാണ്, അതും മനസ്സിലാക്കണം. എന്ത് തന്നെയാണെങ്കിലും ഗിരിയേട്ടൻ ഭക്ഷണം കഴിച്ചാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് കേൾക്കുന്ന ഗിരി പറയണേ, നീ എന്താ ഇങ്ങനെ പറയുന്നത്? ഇങ്ങനെയുള്ള പ്രണയങ്ങളൊന്നും എന്റെ അടുത്ത് വേണ്ട. ആരോഗ്യത്തിന് വല്ല കുഴപ്പം പറ്റിയാൽ അപ്പോഴും ഞാൻ തന്നെ താങ്ങാൻ വേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ മഞ്ജുവിന് ചെറിയൊരു സന്തോഷമൊക്കെ ആവാണ് കേട്ടോ. പിന്നീട് ഗിരിയുടെ പ്ലേറ്റ് എടുക്കാൻ മഞ്ജു ചെല്ലുമ്പോൾ ഗിരി പറയണേ, എന്റെ കൈക്ക് നല്ല വേദനയുണ്ട്, ഒരു ജാതി അസ്വസ്ഥത എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഗിരിയോട് മഞ്ജു പറയണേ, എന്നാൽ ഞാൻ മരുന്ന് വാങ്ങിക്കൊണ്ടുവരാം. ഏയ് വേണ്ട, ഇനി നാളെ രാവിലെ കൊണ്ടുവന്നാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ വീണ്ടും പറയണേ, അത് വേണ്ട, ഞാൻ വാങ്ങിക്കൊണ്ടുവരാം എന്ന് മഞ്ജു വീണ്ടും ആവർത്തിക്കുമ്പോൾ ഗിരി എന്നാൽ ശരിയെന്ന് പറയണേ. എന്നാൽ ഗിരിയേട്ട ഇവിടെ നിന്നു എന്ന് പറഞ്ഞിട്ട് സെല്ലിൽ ആരും തന്നെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നും ആ പോലീസ് സ്റ്റേഷന്റെ ഡോർ അടച്ചിട്ടാണ് കേട്ടോ മഞ്ജു പോകുന്നത്. എന്നാൽ മഞ്ജു അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ഫ്രാൻസിസ് അങ്ങ് കയറി വരികയാണ്. എന്നിട്ട് ഫ്രാൻസിസ് ഗിരിയുടെ മുന്നിലോട്ട് വരികയാണ്. ഗിരി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗിരി സെല്ലിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. ഞാനിത് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ഫ്രാൻസിസ് അങ്ങ് പോവാണ്. പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്രാൻസിസ് ഇങ്ങ് വരികയാണ്. അപ്പോൾ ഗിരിയെ, പിന്നെ ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. നീ വേണമെങ്കിൽ ഇപ്പോൾ രക്ഷപ്പെട്ടോ, നീ ഒരിക്കലും ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിനക്ക് വഴി തുറന്നു തരാം, നീ ഇപ്പോൾ രക്ഷപ്പെട്ടോ, ഞാൻ സെല്ല് തുറക്കാം, ഞാൻ സി സി ടി വി ഫുട്ടേജൊക്കെ ഓഫ് ചെയ്യാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞിട്ട് സെല്ല് തുറക്കാനായിട്ടാ. അപ്പോൾ എന്താടോ താനെന്നെ ചതിക്കാനുള്ള പരിപാടിയാണോ? ഞാനങ്ങ് ഇറങ്ങുന്ന സമയത്ത് പിന്നെ നിന്ന് നിനക്ക് വെടിവെക്കാനല്ലേ, അതൊന്നും നടക്കില്ല. ഏയ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എനിക്ക് പണമാണ് വലുത്, ആ പണം എന്റെ കയ്യിൽ കിട്ടൽ കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ നീ പോയിക്കോ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് സെല്ല് തുറക്കുമ്പോൾ ഗിരി സന്തോഷം കൊണ്ട് അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി അങ്ങ് തിരിഞ്ഞില്ല. അപ്പോഴേക്കും ഫ്രാൻസിസ് എന്ത് ചെയ്യും, തന്റെ ഫോൺ എടുത്തിട്ട് തന്റെ മേലുദ്യോഗസ്ഥനായ ആൾക്ക് വിളിക്കാൻ കേട്ടോ, എസ് ഐക്ക് വിളിക്കാൻ കേട്ടോ, അരവിന്ദാക്ഷനെ വിളിക്കാൻ. അരവിന്ദാക്ഷനെ വിളിച്ചിട്ട് പറയണേ, അതെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ ഞാനിവിടെ വരുമ്പോൾ മഞ്ജുവിനെ കാണാനില്ല, മഞ്ജു ആ ഗിരിയുടെ സെല്ല് തുറന്നിട്ടിരിക്കുന്നു, അയാളെ പുറത്തോട്ട് വിട്ടിരിക്കുന്ന കള്ളന്റെ കയ്യിലാണ് താക്കോല് കൊടുത്തതെന്നിപ്പോൾ മനസ്സിലായില്ലേ, ഇനി നമ്മുടെ എല്ലാം ജോലി പോകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അരവിന്ദാക്ഷൻ ഇത വരുന്നു എന്ന് പറയട്ടോ. ഇതേ സമയം എന്നോടാണ് കളിച്ചിരിക്കുന്നത് എന്നിങ്ങനെ ഫ്രാൻസിസ് നിന്ന് ചിരിക്കുമ്പോൾ മഞ്ജു കയറി വരുന്നു കേട്ടോ. മഞ്ജു കയറി വരുമ്പോൾ മഞ്ജുവിനെ ഞെട്ടിച്ചു ഞെട്ടിപ്പിച്ചും കൊണ്ട് ആ സെല്ലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന മഞ്ജു ഒരു ഷോക്കടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നീ എന്താ എന്നെ പറ്റി വിചാരിച്ചത്? ഗിരിയെ ഞാൻ പറഞ്ഞു വിട്ടടി, ആ ഗിരി ഓടിപ്പോവുകയും ചെയ്ത്. ആ പൊട്ടൻ പോയത് കൊണ്ട് തന്നെ അവന്റെ പേരിൽ ഇനി എന്നേക്കുമായി കേസ് കിട്ടും, അവനെ പിടിക്കപ്പെടും. അവനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ഈ മയക്ക് കേസിലും ഓ മയക്ക് കേസിലെ പ്രതി ജയിലിൽ നിന്നും ഓടാൻ ശ്രമിച്ചതിനുമുള്ള കേസാവുമ്പോൾ എന്നേക്കുമായി ജയിലിൽ തന്നെ ഇനി പുറം ലോകം കാണില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോൾ മഞ്ജു ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷനും ബിജുമേനോനും എല്ലാവരും വന്നു, പോലീസ് മൊത്തമടക്കം വന്നു. അങ്ങനെ എന്താ എന്താ ഇവിടെ സംഭവിച്ചത് എന്നിങ്ങനെ എസ് ഐ ഫ്രാൻസിസിനോട് പറയുമ്പോൾ ഫ്രാൻസിസ് പറയാ, നിങ്ങളെ താക്കോല് കൊടുത്തത് കള്ളൻ്റെ കയ്യിലാ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചല്ലേ എപ്പോഴും ഉണ്ടാവുള്ളൂ. അവളത് ചെയ്തു, ഗിരിയെ ഇറക്കി വിട്ടു. ഇപ്പോഴെന്തായി? അവനെ ഇറങ്ങിപ്പോവുകയും ചെയ്ത്. ഇനിയൊരു രക്ഷയില്ല, എല്ലാവരുടെയും ജോലി പോകുന്ന ആ പണിയാണ്. ഇവളുടെ ജോലി പോട്ടെ, ഇവളല്ലേ നോക്കാൻ ഇവിടെ ആക്കിയത്. എനിക്ക് അപ്പോഴേ ഇവളുടെ ഒരു പന്തികേട് തോന്നിയിരുന്നു. എന്നാൽ ഞാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച ഇവൾ ഇറക്കി വിടുന്ന ആ സീനാണ് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു, നീ എന്താ ഒന്നും മിണ്ടാത്തത്? മഞ്ജു നീ എന്താ ഒന്നും മിണ്ടാത്തെന്ന് പറയുമ്പോൾ മഞ്ജു ഇങ്ങനെ ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുകയാണ്. തനിക്ക് എന്താണ് പറയേണ്ടത്? താൻ മരുന്ന് വാങ്ങാൻ, ഗിരിയേട്ടന് മരുന്ന് വാങ്ങാൻ ഇവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് അതിനെ വഴക്ക് കേൾക്കുമെന്ന് മനസ്സിലാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് ഗിരി അങ്ങ് കയറി വരികയാണ് കേട്ടോ. ഞാൻ എവിടെ പോയി എന്നാ നിങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. മഞ്ജുവിനാണെങ്കിലോ തൻ്റെ സ്നേഹം കൊണ്ടുള്ള ആ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ എവിടെ പോയി എന്ന് പറയുമ്പോൾ ഇയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്, മഞ്ജുവാണ് ഇറക്കി വിട്ടത്. അത് ശരി തന്നെയാണ്, മഞ്ജുവാണ് എന്നെ ടോയ്ലറ്റോട്ട് കൊണ്ടുപോയത്, മഞ്ജു എന്നെ കൊണ്ടുപോയി, ഞാൻ തിരിച്ചിതാ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് ആകെ ഞെട്ടാണ് കേട്ടോ. ഇതേ സമയം Bijumon C C T V ദൃശ്യങ്ങൾ നോക്കാൻ പോയി. എന്നാൽ ഈ സമയം ഏ ഇവൻ വെറുതെ പറയാണ്, ഇവൻ ഇവിടെ ജയിലിൽ നിന്ന് മഞ്ജു രക്ഷിച്ചതാണ്, ഇവനെ രക്ഷപ്പെട്ട് പോ പറഞ്ഞയച്ചതാണ് എന്ന് പറയുമ്പോൾ എന്നാൽ നിങ്ങളെല്ലാവരും ഫൂ C C T V footage അങ്ങ് നോക്കിക്കോളൂ, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ എന്ന് പറയട്ടോ. മഞ്ജു ഇവിടെ ഉണ്ടായിരുന്നു, ഞാനും ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഈ സാറ് വെറുതെ പറയുന്നതാണ് എന്നിങ്ങനെ അരവിന്ദാക്ഷനോട് പറയണേട്ടാ. അപ്പോഴേക്കും ബിജുമേ വന്നിട്ട് പറയാം C C T V footage ഇന്നത്തേത് full delete ചെയ്തിട്ടുണ്ട് എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ ഇങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ഗിരി വന്നിട്ട് പറയാണ്, അതെ ഞാൻ എന്തായാലും മഞ്ജുവിനെ ചതിച്ചും കൊണ്ട് ഒരു പണിക്ക് നിൽക്കില്ല എന്ന് പറയാനേട്ടാ. എന്നിട്ട് മഞ്ജു നീ എന്തെങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്നെ സെല്ലിലടിച്ച് പൊട്ടിക്കേ എന്ന് പറഞ്ഞിട്ട് ഗിരി തന്നെ സെല്ലോട്ട് അങ്ങ് കയറണം. പിന്നെ ഗിരി തന്നെ അട അടക്കണം. അപ്പോഴേക്കും മഞ്ജു ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയിട്ട് ഇങ്ങനെ തൻ തൻ്റെ ഭർത്താവിൻ്റെ ആ സെല്ലിങ്ങനെ പൂട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രാൻസിസിനോട് അരവിന്ദാക്ഷനെ ബിജുമേനെ നാണമില്ലടോ, താൻ ഇട്ടിരിക്കുന്ന യൂണിഫോമിനോട് അതിനോടൊരു ബഹുമാനം തനിക്ക് കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം ഫ്രാൻസിസ്, എടാ നീ എന്നോടാണോ കളിച്ചത്, നീ എന്താടാ ചെയ്തത്, നിനക്ക് കിട്ടിയ അവസരമല്ലേ നീ ഇല്ലാതാക്കിയത്. അതെ, ഞാൻ ആരോടും നന്ദികേട് കാണിക്കുന്ന പരിപാടി എനിക്കില്ല, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ വെറുപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയാണ് ഇവൾ, ഇവളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, അത് നീ പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് ആകെ ഞെട്ടിപ്പോവാണേട്ടാ. എന്നാൽ മഞ്ജുവിനാണെങ്കിൽ സ്നേഹം കൊണ്ട് ഇങ്ങനെ കണ്ണിങ്ങനെ തുളുമ്പാണ്. അപ്പോൾ ഗിരിയേട്ടാ ഗിരിയേട്ടാ ആ പറഞ്ഞത് സത്യമാണോ? പിന്നെ ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പറയാണ്, സത്യമാണോ ഗിരിയേട്ടാ? ആ, ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, നിന്റെ പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് യൂണിഫോം ഞാൻ കാരണം കളയില്ല, അതുമല്ല ഞാൻ കാരണം നിനക്കൊരു പേരുദോഷം ഉണ്ടാക്കില്ല, എന്നെ സഹായിച്ചവരെ ആരും ഞാൻ കൈവിട്ടിട്ടില്ല, അങ്ങനെ ഒരു പ്രകൃതം എന്നിലില്ല എന്ന് പറയുമ്പോൾ മഞ്ജുവിനോടുള്ള സ്നേഹം കൊണ്ടാ എന്ന് പറയാതെയും കണ്ടിട്ട് ഗിരി ആ വാക്കുകൾ തട്ടി മാറ്റാനായിട്ട്. അപ്പം മഞ്ജുവിന് മനസ്സിലായി, എങ്ങനെയായാലും ഗിരിയേട്ടൻ എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞില്ല, അതിൽ സന്തോഷം എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഗിരി ചെറിയ പുഞ്ചിരിയോടുകൂടി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുകയാണ്. ഇതേ സമയം ഗിരിയേട്ടാ, ഞാനൊരു അപ്പോഴേക്കും മുകുന്ദൻ വരികയാണ് കേട്ടോ. മുകുന്ദൻ വന്നിട്ട് ഓടി വരികയാണ്. അപ്പോഴേക്കും മഞ്ജു ഇങ്ങനെ മുകുന്ദൻ്റെ അടുത്തോട്ട് ചെല്ലണം. എന്തായി ജാമ്യത്തിൻ്റെ കാര്യം കിട്ടിയോ എന്ന് പറയുമ്പോൾ എവിടെ അവൻ ജാമ്യം ഒരിക്കലും കിട്ടിയില്ല, എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഗിരിയുടെ ഉള്ളിലോട്ട് ഗിരിയൊന്ന് കാണട്ടെ, ആ കണ്ടോളൂ എന്ന് പറയണേ. അങ്ങനെ ഗിരിയുടെ അടുത്തോട്ട് ചെല്ലടാ ചെല്ലണം കേട്ടോ മുകുന്ദൻ. എടാ എന്തായടാ ജാമ്യം കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ, എടാ നിൻ്റെ കേസ് വാദിക്കാൻ ആയിരിക്കുന്ന ജഡ്ജ് ഉണ്ടല്ലോ, അയാൾ ഒരു മുൻകോപക്കാരനും ഭയങ്കര സ്ട്രിക്റ്റ് ഉള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ ഈ കേസിൽ അയാൾ ജാമ്യം തരില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി, നീ കിടന്ന് ഓടൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ഇറങ്ങും. അപ്പോഴേക്കും ഫ്രാൻസിസ്, എന്തുറപ്പാടാ നിനക്കുള്ളത് നീ ഇറങ്ങുമെന്ന്? ഉറപ്പ് എനിക്കുണ്ടടോ, ഞാൻ ഇറങ്ങും. എടോ നീ ജാമ്യം കിട്ടാത്ത കേസിലാണ് നീ പിടിക്കപ്പെട്ടിരിക്കുന്നത്, അത് നീ മനസ്സിലാക്കിക്കോ. നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. എന്നാൽ ഈ സമയം മുകുന്ദൻ പറയണേ, എടാ നീ പോലീസിൽ മൊഴി പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, നീ ഇപ്പോൾ പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ ഞാനല്ല ഇത് ചെയ്തത് എന്ന്, എന്നാൽ നിനക്കിതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇവിടുന്ന് പുല്ലുപോലെ ഇറങ്ങിപ്പോകുന്നത് നീ കണ്ട മുകുന്ദ എന്ന് പറയുമ്പോൾ മുകുന്ദനും മഞ്ജുവും ആകെ ഞെട്ടി നിൽക്കുന്ന സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.